ശരിക്കും ഞാൻ പറയുമായിരുന്നു, ഒരു ശങ്കരാടി ചേട്ടന്റെ ഒക്കെ ഒരു ക്യാരക്ടർ ചെയ്യുന്ന ഒരാളെയോ അല്ലെ ഒരു അമ്മാവനായിട്ടോ ഒന്നും നമ്മൾ കാണുന്നില്ല അല്ലെ?
ആരുമില്ല. അതെ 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 സത്യമാണ്.
ഇപ്പം ഇപ്പം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ആണെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ, ഒരു അമ്മാവൻ അല്ലെങ്കിൽ ഒരു കാർന്നോര് ആരെയും കാണാനില്ല.
അതെ. പക്ഷെ ഇവർ നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യാൻ ആരുമില്ല എന്ന് പറയുന്നത് വളരെ തെറ്റാണ്. കാരണം ക്യാരക്ടർ ചെയ്യാൻ ഇവിടെ ഉണ്ട്, പക്ഷേ അവർക്ക് അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ കൊടുക്കുന്നില്ല. പിന്നെ എങ്ങനെയാ?
സത്യമായി ചേച്ചി ആ പറഞ്ഞ നേരെ റിസ്ക് എടുക്കാൻ പേടിയിട്ടാന്ന്.
ഇപ്പം ബിജു ബിജു മേനോൻ അത് അല്പ തമാശയും പരിപാടിയൊക്കെ പറയും, എന്ത് നന്നായിട്ട് അഭിനയിക്കുന്നു, ആ കോമഡി നന്നായിട്ട് അഭിനയിക്കുന്നു അല്ലേ?
ആ സത്യം, ബിജുവേട്ടൻ നല്ലതായിട്ട് ചെയ്യും, പിന്നെ നല്ലതായിട്ട് ചെയ്യും. അത് പ്രൂവ് ചെയ്തു ബിജുവേട്ടനെ അല്ലേ?
അതാ അതാണ്
ഒരാൾക്ക് ഒരു പെർട്ടിക്കുലർ ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് എന്നാ പറയുന്നത്, ലേബിൾ വിട്ടേ വിട്ടേക്കുക, വേറെ ഒന്നും ചെയ്യാൻ ഒക്കുകയില്ലെന്ന്.
ആ സത്യം. ഞാനാണെങ്കിൽ ഒരു പത്തിരുന്നൂറ് സിനിമയിൽ ഈ കോമഡി ഇങ്ങനെ അഭിനയിച്ചു കൊടുക്കുക എനിക്ക് മതിയായി. അപ്പോൾ കല്യാണം വന്നപ്പോൾ ഞാൻ എല്ലാം അടച്ചു വെച്ചു, ഓ കഴിഞ്ഞു.
ഇനിയിപ്പോ കോമഡി ഇല്ല.
പിന്നല്ലാതെ ഇപ്പോൾ സീരിയലിലോട്ട് വന്നപ്പം ഞാനൊരു നെഗറ്റീവായി. ഓ എൻ്റെ ദൈവമേ, രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്ക് പീഡനമാണ് ജോലി. ഓ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് എൻ്റെ ഈശ്വര എന്ത് ചെയ്യും?
ടി വി തുറക്കുമ്പോ മൊത്തം പീഡിപ്പി
അതെ, പീഡിപ്പിക്കില്ല. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ശബ്ദം ഉണ്ടല്ലോ, നമ്മുടെ ശബ്ദം കുറച്ച് ഒരു ഒരു ഘന ശബ്ദമായതുകൊണ്ട് ഈ ഒരുത്തനെ എട്ടാന്ന് വിളിച്ചാൽ ആ അവിടെ നിൽക്കും.
അവിടെ നിൽക്കും.
അപ്പം
ശരിക്കും എനിക്ക് ഫീൽഡിലൊക്കെ വന്നപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ചിപ്പിയും അവരൊക്കെ എൻ്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ്. ചേച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരായിരുന്നു ഫസ്റ്റ് ഫിലിമിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും കൂടെ നിന്നതും?
ഏ മീന ചേച്ചി മീന ചേച്ചി എൻ്റെ നാട്ടുകാരിയാണ്.
മീൻസ്
പക്ഷേ ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പേ അവർ വന്നു.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞാൽ എന്നെ ഇപ്പം എപ്പോഴും വിളിക്കുകയും ഇവിടുത്തെ ഈ കേരളത്തിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യുന്നത് ഷീലാമ്മയാണ്.
ആ ശരി. അപ്പൊ ബെസ്റ്റ് ഫ്രണ്ട് ഷീലാമ്മ തന്നെയാന്ന് പറയാം.
ഷീലാമ്മ തന്നെയാണ്.
ഓക്കെ
അതന്ന് പിന്നെ എനിക്ക് പിന്നെ വിജയശ്രീ ഒരു നല്ല ഫ്രണ്ടായിരുന്നു.
ഓക്കെ.
മരിച്ചു പോയല്ലോ പെട്ടെന്ന്. ഒരു നല്ല നല്ല ഫ്രണ്ടായിരുന്നു.
ചേച്ചി ഇപ്പം ചേച്ചിക്ക് അഭിനയം അല്ലാതെ വേറെ എന്തെങ്കിലും ഹോബീസ്, അതായത് ഇപ്പം സ്പോർട്സ് ഒക്കെ ഉണ്ട്, അതല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എനിക്കത് മനസ്സിലായി എവിടെയാണ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി, എനിക്കത് മനസ്സിലായി.
ഇവിടെ തൊടണ്ടേന് ഇങ്ങനെ വട്ടം ചുറ്റി വന്നേ ഉള്ളൂ. എന്നാലും ചേച്ചി പറയൂ.
അത് ഷീലാമ്മ അനുകരിക്കും.
ആ
ഷീലാമ്മ അനുകരിക്കുക എന്ന് വെച്ചാൽ അത് ഒരു ദിവസം സിനിമ, പിന്നെ ഒരുപാട് സിനിമകൾ അവരോട് അഭിനയിച്ചിട്ടുണ്ട്.
ഒത്തു ചെയ്തോണ്ടൊക്കെ അല്ലേ?
അപ്പോൾ ഒരുപാട് അവരുടെ മാനറിസംസ് നമുക്കറിയാം.
ഒന്ന് പറയാമോ ചേച്ചി?
അപ്പോൾ ഇങ്ങനെ ഒരു ദിവസം ടി വിയിൽ ഇങ്ങനെ മനസ്സിലക്കരെയാണെന്ന് തോന്നുന്നു ഒരു സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പം ഏ ഞാനൊന്ന് പറഞ്ഞു നോക്കി. അപ്പോൾ എനിക്ക് ശരിയല്ല, എൻ്റെ മോൻ പറഞ്ഞു അമ്മേ ഇത് അവരുടെ ശബ്ദം പോലെ ഉണ്ടല്ലോ എന്ന്.
അന്നൊന്ന് ഞങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തന്നേ. ഞങ്ങൾ എത്ര പേരാ വേണ്ട ഈ കണ്ടോണ്ടിരിക്കുന്നേ. ഒന്ന് ആ കണ്ടു.
മനസ്സിനക്കരെ കണ്ടോ? ഞാൻ പറയാം, ഇവരെ ഒരു പള്ളിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തുമല്ലോ ജയറാം, അവിടെ കൊണ്ട് നിർത്തി ത്രേസ്യ ചേട്ടത്തേക്ക് ഈ പള്ളി ഓർമ്മയുണ്ടോ?
ഉം ഉം ഉം
അപ്പോൾ അവർ പറയും, ഈ പള്ളിയിൽ വെച്ചാ എന്നെ മാമോദീസ മുക്കിയതും ഞാൻ ആദ്യ കുർബാന കൈക്കൊണ്ടതും. ഇതാ ഈ പടിക്കെട്ടിൽ വെച്ചാ മാത്തുക്കുട്ടിച്ചായൻ ആദ്യമായി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
അസലായിരിക്കുന്നു കേട്ടോ, ശരിക്കും അതുമാതിരി തന്നെ ഉണ്ട്. ഇതുപോലെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇതുപോലെ ഞാനിപ്പോൾ പിന്നെ ബാലേന്ദ്രമേനോൻ്റെ സിനിമ ഇപ്പോൾ അഭിനയിച്ചു.
എന്റെ ഗുരുവാ.
അപ്പോൾ അഭിനയിച്ചപ്പോൾ എനിക്ക് ഈ പുള്ളി എന്ത് പറഞ്ഞാലുമേ ഒരു ഒരവസാനം ഒരു ഇത് പറയും, എനിക്ക് തൃപ്തിയായി പറയാറില്ലേ?
ആ ശരിയാ, അങ്കിൾ എപ്പോഴും ഇത് പറയും.
ആ അതെ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി അങ്ങനെ പറയുന്ന ഒരു ഡയലോഗ്, ഏതോ ഒരു സിനിമയിലെ ഒരു ഡയലോഗ്, പിന്നെ ഏപ്രിൽ പതിനെട്ടോ അതിലാണെന്ന് തോന്നുന്നു, ശോഭനയോടെന്ന് പറഞ്ഞു. ഇങ്ങനെ നമ്മളെ പറയാം, ഓട്ടാ ഒരു കിലോ തക്കാളിക്ക് അമ്പത് രൂപ, എങ്ങനെ ജീവിക്കും?
ഇത് എന്തെങ്കിലും കാണുന്നുണ്ടോ? എന്തോ കാണിച്ചു കൊടുത്തോ?
ഉണ്ടോ കാണിച്ചു കാണിച്ചു പറഞ്ഞേ, നിങ്ങൾ കൊള്ളാമല്ലോ.
എന്നാ പറഞ്ഞു അങ്കിൾ ഇത് കണ്ടപ്പോ? ശരിക്കും ചേച്ചി അസലായിട്ട് ചേച്ചി ചെയ്യുന്നുണ്ട്. ഇപ്പൊ സിനിമയിലൊക്കെ ചേച്ചി ഭാസി സാറുമായിട്ടൊക്കെ ഒത്തിരി ചെയ്തല്ലോ.
അത് കാണിക്കും.
സീരിയലിലേക്ക് വരുന്ന ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടാണോ അതോ അതിന് മുന്നേ?
കല്യാണം കഴിഞ്ഞു, ഇവിടെ സെറ്റിൽ ചെയ്തു. പിന്നെ ആ ഹസ്ബൻഡ് സുഖമില്ലാതായി. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ ഇങ്ങനെ എൻഗേജ്ഡ് ആയിരിക്കണം, അപ്പോൾ നീ നല്ല സീരിയലൊക്കെ വന്നാലും നീ അഭിനയിക്കണം. ഞാനതുവരെ കച്ചേരിക്കൊക്കെ പോയിരുന്നു കല്യാണത്തിന് മുമ്പ്.
ശരിയാ ചേച്ചി, നല്ലൊരു
ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പാട്ട് പഠിച്ചു, ഒത്തിരി കച്ചേരിക്ക് പോയിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ നിർത്തിയിട്ട് പിന്നെ കംപ്ലീറ്റ് ആയുർവേദത്തിലോട്ടങ്ങ് പോയി. പിന്നെ അവിടെ സൂല ഇവിടെ പിന്നെ സെറ്റിൽ ചെയ്തപ്പം
ചേച്ചി. പക്ഷേ കച്ചേരിയൊക്കെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആ ഒരു ടച്ച് പോവുകയല്ലേ അതിനോടുള്ളതൊക്കെ?
ടച്ച് പോയി എന്നുള്ള. പിന്നെ അത് തിരിച്ചെടുക്കാൻ ഒന്നര വർഷം എടുത്തു
ചേച്ചി എടുത്തു തിരിച്ച്.
തിരിച്ചെടുത്തു.
ചേച്ചി അന്നേരം ഈ കച്ചേരി വിടേണ്ടി വന്നപ്പോ ചേച്ചിക്ക് മാനസികമായിട്ട് ഇച്ചിരി വിഷമം തോന്നിയില്ലേ?
അത് ഇച്ചിരി വിഷമമായിരുന്നു, സിനിമയെക്കാട്ടി വിഷമമാണ് നമ്മൾ പാട്ട്, അത് ഇച്ചിരി വിഷമമാണ്. ശരിയാ,
ചേച്ചി സിനിമയിൽ പാടിയിട്ടില്ലേ ഇഷ്ടം പോലെ കച്ചേരി പോയിട്ട്?
ഞാനൊരു പത്ത് പതിനെട്ട് സിനിമ പാടിയിട്ടുണ്ട്. അതെന്നാലും നെറ്റി നോക്കുമ്പോഴാണ് ഞാൻ ഇത്ര സിനിമയിൽ പാടിയോ? ഏ ആ അത് തന്നെ, അത്ര സിനിമയിൽ പാടിയിട്ടുണ്ട്.
നല്ല കാര്യല്ലേ ചേച്ചി? ചേച്ചി ഒന്നും പാടിയേ?
ഇതുമായിട്ട് ബന്ധപ്പെട്ട പാട്ട് വേണോ?
ഓ പിന്നെ എന്നാ ഞങ്ങൾക്കെല്ലാം സന്തോഷാ ചേച്ചി പാടും.
ശരി. അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുളമ്പു കുടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ. അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ട് വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്.